വാമനപുരം നദിയിൽ യുവാവ് മുങ്ങി മരിച്ചു. തിരുവനന്തപുരം ആനയറ സ്വദേശി അർജുൻ എന്ന പതിനാറുകാരനാണ് മരണപ്പെട്ടത്. അർജുൻ ഉൾപ്പെട്ട പതിനഞ്ചംഗ സംഘം ആറ്റിങ്ങൽ ഇളമ്പയിലെ ഒരു വീട്ടിലെത്തിയിരുന്നു. ഇതിനുശേഷം വാമനപുരം നദിയിലെ ശിവക്ഷേത്ര കടവിൽ കുളിക്കാനിറങ്ങവെയാണ് അപകടം സംഭവിച്ചത്. തിരുവനന്തപുരം പേട്ടയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരാണ് ഉച്ചയോടെ ആറ്റിങ്ങലിലെ ഇളമ്പയിലെത്തിയത്. സംഘത്തിലുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകൾ വെള്ളത്തിൽ വീണത് കണ്ട് ഇവരെ രക്ഷപ്പെടുത്താനെത്തിയ അർജുനാണ് കയത്തിൽപ്പെട്ട് മരണമടഞ്ഞത്. ആറ്റിങ്ങൽ ഫയർഫോഴ്സ് സംഘം അർജുനെ കരയ്ക്കെത്തിച്ച് വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, ആറ്റിങ്ങൽ. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, ആറ്റിങ്ങൽ.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.